അടിമാലി നേര്യമംഗലം റോഡിൽ ആറാം മൈലിൽ ആനയിറങ്ങി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയ്ക്ക് സമീപമാണ് ആനയിറങ്ങിയത്. യാത്രക്കാർക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിനെ, ആനയിറങ്ങിയതുമായി ബന്ധപ്പെട്ട് യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം വനം വകുപ്പ് നൽകിയിട്ടുണ്ടല്ലോ.
ഇന്ന് രാവിലെ പുലർച്ചയോട് കൂടിയാണ് ഈ അടിമാലി നേര്യമംഗലം റോഡിൽ ആറാം മൈൽ ഭാഗത്ത് കാട്ടാന ഇറങ്ങിയത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമാണ്, വന വനാതിർത്തി പ്രദേശമാണ്. ഈ മേഖലയിൽ ഈ കാട്ടാന ഇറങ്ങ ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ വനം വകുപ്പ് ഈ റോഡിൽ യാത്ര ചെയ്യുന്നവരോട് ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുവരെ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതേസമയം ഈ വനാതിർത്തിയോട് ചേർന്ന് അല്ലെങ്കിൽ ഈ വനത്തിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ തന്നെ ഈ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുകയാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിലവിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ആനയെ തിരികെ ഉൾവനത്തിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിനോട് ചേർന്നുള്ള പ്രദേശത്ത് നിലയുറപ്പിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ വിനോദസഞ്ചാരികളായിട്ടുള്ള ആളുകളടക്കം നിരവധി എത്തുന്ന ഒരു വഴി കൂടിയാണ് ഈ ദേശീയപാത. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ നിർത്തി ഈ വിനോദസഞ്ചാരികളെല്ലാം തന്നെ ഈ ആനയെ ആനക്കൂട്ടത്തെ കാണാനുള്ള ശ്രമം നടത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിലവിൽ ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ച് ക്യാമ്പ് ചെയ്യുന്നത്. ജാഗ്രത പുലർത്തണമെന്ന ഈ ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന ഒരു നിർദ്ദേശം വനംവകുപ്പ് നൽകിയിട്ടുള്ളത്.